ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. കേരളത്തിലെ ആരാധനാ സമ്പ്രദായത്തിൽ വളരെയധികം പ്രചാരത്തിലുള്ള അല്ലെങ്കിൽ ഏറ്റവും അധികം പ്രാധാന്യത്തോടു കൂടി ആരാധിപ്പിക്കപ്പെടുന്ന ഒരു ദേവതയാണ് ഭദ്രകാളി ദേവത. നമ്മുടെയൊക്കെയും തന്നെ പരദേവതയായിട്ട് നമ്മൾ ആചരിച്ചു വരുന്ന ദേവതാ സങ്കല്പമാണ് ഈ ഭദ്രകാളി ദേവത എന്നുള്ളത്. ഭദ്രകാളിയെ വേണ്ട വിധം പ്രാർത്ഥിച്ച് പരിപാലിച്ചില്ല എങ്കിൽ പലതരത്തിലുള്ള ദോഷദുരിതങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഭദ്രകാളി ദേവത എന്നാൽ ശിവന്റെ പുത്രിയാണെന്നും ആദിപരാശക്തിയുടെ രൗദ്രഭാവമാണ് എന്നുമൊക്കെ പലതരത്തിലുള്ള ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും നമുക്കിടയിൽ പ്രചാരത്തിലുണ്ട്. ആദിപരാശക്തി തന്നെ ആയിരിക്കുന്ന ദേവിയുടെ മൂർത്തിഭാവം തന്നെയാണ് ഈ ഭദ്രകാളി സങ്കല്പം. ശിവപുത്രിയാണ് എന്ന് ചിലയിടങ്ങളിൽ നമ്മൾ ആ ഭഗവതിയെ ആരാധിച്ചു വരുന്നു. ഭക്തർക്ക് ഏറ്റവും അധികം വേഗത്തിൽ ഐശ്വര്യവും അനുഗ്രഹവും ചൊരിയുന്ന ഭദ്രകാളി സങ്കല്പമല്ലാതെ മറ്റൊരു ദേവത ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അജ്ഞാനത്തെ നശിപ്പിച്ച് ജ്ഞാനം നൽകുക എന്നുള്ളതാണ് പരാശക്തിയുടെ കറുത്ത ഭാവമായ കാളിയുടെ ധർമ്മം. കാളി മാതാവിന്റെ നിറം നീലയും കറുപ്പുമാണ്. ഈ രണ്ട് നിറവും നിഗൂഢത, അനന്തത എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. കടലും നീലാകാശവും ഇതിന് ഉദാഹരണങ്ങളാണ്. വേദങ്ങളിൽ അഗ്നിയുമായാണ് കാളിയെ ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. അഗ്നിയുടെ ദേവതയ്ക്ക് ഏഴു തിളങ്ങുന്ന നാവുകളാണ് ഉള്ളത്. കാളി, കരാളി, മനോജവ, സുലോഹിത, ധൂമ്രവർണ്ണ, സ്ഫുലിംഗിനി, വിശ്വരുചി എന്നിങ്ങനെയുള്ള ഏഴ് മൂർത്തി ഭാവങ്ങളാണ് തിളങ്ങുന്ന നാവുകളായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിൽ കറുത്ത നാവിനെയാണ് കാളി പ്രതിനിധാനം ചെയ്യുന്നത്. രുദ്രന്റെ തൃക്കണ്ണിലെ അഗ്നിയിൽ നിന്നുമാണ് കാളിയെ സൃഷ്ടിച്ചതെന്ന് പറയുമ്പോൾ പ്രപഞ്ച സൃഷ്ടിയുടെ മാതാവായ ശക്തിയെ തന്നെ മകളായും കഥകളിലൂടെ വ്യാഖ്യാനിക്കപ്പെടുന്നു. ശക്തി സ്വരൂപിണിയായ ഈ ദേവിയെ പല രൂപത്തിലും ആരാധിക്കുന്നുണ്ട്. താന്ത്രികർ മുപ്പതിലധികം ഭാവങ്ങളിൽ ഓരോ ആഗ്രഹങ്ങൾക്കനുസരിച്ച് വിവിധ രൂപത്തിൽ ആരാധിക്കുന്നു എന്ന് പറയപ്പെടുന്നു. കാളി എന്ന വാക്ക് കല എന്ന പദത്തിൽ നിന്നുമാണ് ഉണ്ടായത്. കല സമയത്തെ കുറിക്കുന്നു. കാളി സമയത്തിന്റെ ദേവത കൂടിയാണ് എന്ന് നമുക്കിതിൽ അനുമാനിക്കാം. മഹാമായയുടെ മറ്റു ഭാവങ്ങളെ അപേക്ഷിച്ച് കാളിയുടെ രൂപം ഭയാനകമാണ്. പുറത്തേക്ക് നീട്ടിയ നാവ്, ഒരു കൈയിൽ ശരീരം വേർപെട്ട തല, വാർന്നൊലിക്കുന്ന രക്തം, അരക്കെട്ടിൽ മുറിച്ചെടുത്ത കൈകൾ തൂക്കിയിട്ടിരിക്കുന്നു. ഭയാനകമായ ഈ രൂപത്തെ പൂജിക്കുന്നതിന് പിന്നിലും ഒരു രഹസ്യമുണ്ട്. നമ്മെ ഭയപ്പെടുത്തുന്ന രൂപത്തെ ആരാധിക്കുമ്പോൾ ഭയം അപ്രത്യക്ഷമാകുന്നു എന്നുള്ളതാണ് ആ തത്വം. കാളിയെ ഇത്രയും ഭീകരയാക്കിയ ചിത്രകാരൻ ഓരോ അംഗങ്ങൾക്കും പ്രതീകാത്മകമായി കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം അറിയാൻ ശ്രമിക്കാതെ കാളിയെ അധകൃതരുടെ മൂർത്തിയാണ് എന്നും അതുമല്ല ശിവസവർണരായ പരിവാരങ്ങളുടെ ഇഷ്ടമൂർത്തിയാണ് കാളി എന്നും വാദിക്കുന്നവരുണ്ട്. കാളിയുടെ പുറത്തേക്ക് നീണ്ടു കിടക്കുന്ന നാവ് മൗനത്തെയാണ് സൂചിപ്പിക്കുന്നത്.
കണ്ണിലെ കൃഷ്ണമണിയുടെ നിറം കറുപ്പാണ്. ഈ കറുപ്പ് നിറം തന്നെയാണ് കാളിക്കും. ഈ കറുത്ത മണി കാഴ്ചയില്ല അല്ലെങ്കിൽ ജ്ഞാനമില്ല എന്ന് സൂചിപ്പിക്കുന്നു. കാളി ജ്ഞാനത്തിന്റെ പ്രതീകമാണ്. പ്രകാശം നൽകുന്നവളാണ് കാളി. ജ്ഞാനത്തിന്റെ പ്രകാശം മൗനത്തിലാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് അനുമാനിക്കാം. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായ അഹങ്കാരത്തിന്റെ ഉറവിടമാണ് തല. നിങ്ങൾക്ക് ഒരാളോട് വെറുപ്പ് തോന്നുന്നുവെങ്കിൽ അത് ആ വ്യക്തിയുടെ ശരീരത്തോടല്ല, മറിച്ച് ദുശ്ചിന്തകളുള്ള ശിരസിനോടായിരിക്കും വെറുപ്പ് തോന്നുന്നത്. ഒരുവന് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്ന അറിവ് പരിമിതമാണ്. ലോകം പരിമിതമായ അറിവിൽ കുടുങ്ങിക്കിടക്കുന്നു. ശാസ്ത്രവും ഈ പരിമിതമായ അറിവ് തന്നെയാണ് നൽകുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള അറിവ്, ആന്തരികമായ ജ്ഞാനം എന്നിവ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നേടുവാൻ സാധ്യമല്ല. തലമുറിക്കപ്പെടുക എന്നതിന്റെ അർത്ഥം അഹങ്കാരത്തെ ഇല്ലാതാക്കി ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ധ്യാനാവസ്ഥയിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. ആ ജ്ഞാനത്തിലൂടെയാണ് ലോകത്തെ അറിയേണ്ടത്. ദേവിയുടെ ഒരു കൈയിൽ അഭയമുദ്രയും മറുകൈയിൽ വരദമുദ്രയുമാണ്. ജീവജാലങ്ങൾക്ക് ഭയത്തെ അകറ്റി ക്ഷേമകരമായിട്ടുള്ളതിനെ ചോദിക്കുന്നതിനെ തന്നെ കൊടുക്കുവാൻ തക്കവണ്ണം സർവജ്ഞയാണ് ദേവി. മുറിച്ച കൈകൾ അരക്കെട്ടിൽ ചുറ്റിയിട്ടിരിക്കുന്നു. കൈ കർമ്മത്തിന്റെ പ്രതീകമാണ്. കർമ്മം ചെയ്യുമ്പോൾ ഫലം അനുഭവിക്കപ്പെടുന്നു. ഈ ഫലം കൂലിയാണ്. ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുമ്പോൾ ലഭിക്കുന്ന കർമ്മമാണ് കൃപ. ശാശ്വതമായിരിക്കുന്ന കൃപ ജ്ഞാനമാണ്. ജ്ഞാനത്തിന്റെ പ്രതീകമാണ് അരക്കെട്ടിൽ ചുറ്റിയിട്ടിരിക്കുന്ന കൈ. കാളിയുടെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന അസുര ശിരസോട് കൂടിയ മാലയിൽ അമ്പത് ശിരസ്സുകളാണുള്ളത്. ആ എന്ന അക്ഷരം മുതൽ ക്ഷ എന്ന അക്ഷരം വരെയുള്ള അൻപത്തിയൊന്ന് അക്ഷരങ്ങളെയാണ് ആ മാല പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് അക്ഷരമാല എന്ന പേരുണ്ടായി. സ്വരങ്ങളും വ്യഞ്ജനങ്ങളും ഉൾപ്പെടെയുള്ള അൻപത് അക്ഷരങ്ങൾ കൂടാതെ ക്ഷ എന്ന അക്ഷരം അൻപത്തിയൊന്നാമത്തതായി ഈ മാലയുടെ മേരുവായി വർത്തിക്കുന്നു. ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി പൂജയിൽ ആദ്യത്തെ മൂന്ന് ദിവസം മഹാകാളിയെയും അടുത്ത മൂന്ന് ദിവസം ലക്ഷ്മിയെയും അവസാനത്തെ മൂന്ന് ദിവസം സരസ്വതിയെയും പൂജിക്കുന്നു. പത്താമത്തെ ദിവസം ഹോമാഗ്നിയിൽ നമ്മുടെ അഹങ്കാരത്തെ ദഹിപ്പിച്ച് ഞാനെന്ന ഭാവത്തെ മറികടന്നാൽ അഭയവരദായിനിയായ അമ്മ എല്ലാ ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കുകയും ചെയ്യും. അതിപ്രാചീന കാലം മുതൽ ഭാരതീയർ ആരാധിച്ചു വരുന്ന ദേവിയാണ് കാളി. ദാരികവധത്തിനായി ശിവന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ജനിച്ചവളാണ് എന്നും ദക്ഷന്റെ യാഗാഗ്നിയിൽ സതി ദേഹത്യാഗം ചെയ്തതിന്റെ ക്രുദ്ധനായി തീർന്ന പരമശിവൻ ദക്ഷനോടുള്ള പ്രതികാരത്തിനായി തന്റെ ജഡ നിലത്തടിച്ച് സൃഷ്ടിച്ചതാണെന്നും ഭദ്രകാളിയെപ്പറ്റി രണ്ട് കഥകൾ പ്രചാരത്തിലുണ്ട്. ചില ശ്ലോകങ്ങളിൽ പരാശക്തിയുടെ ഭയാനകമായ ഭാവത്തെ ഭദ്രകാളിയായി സങ്കല്പിച്ചിരിക്കുന്നു. ഈ കാളി ദുർഗയുടെ അഥവാ പാർവതിയുടെ രൂപമാണ്. എന്നാൽ ശിവപ്രിയയാണ് കാളി. ശംഭുസ്ത എന്നാരംഭിക്കുന്ന ധ്യാനത്തിൽ ശിവ എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. മാർക്കണ്ഡേയ പുരാണത്തിലെ ഭദ്രോൽപത്തി പ്രകരണത്തിൽ ശിവപുത്രിയായ ഭദ്രകാളിയുടെ അവതാരവും മാഹാത്മ്യവും വർണ്ണിക്കുന്നുണ്ട്. ബ്രഹ്മാവിൽ നിന്നും വരസിദ്ധികൾ നേടിയ ദാരികാസുരന് ത്രിലോകങ്ങളും കീഴടക്കി ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, സ്കന്ദൻ, ഇന്ദ്രൻ, യമൻ ആദിയായവർക്കൊന്നും തന്നെ ദാരികനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അതിൽ നിന്നും അന്നുവരെ പ്രപഞ്ചം ദർശിച്ചിട്ടില്ലാത്ത വിധത്തിൽ ഭീകരവും രൗദ്രവുമായ ഭാവത്തോടു കൂടിയ കാളി ഉടലെടുത്തു. ഇത് ശിവപുത്രിയാണ്. ഈ കാളി ദാരികനെ നിഗ്രഹിക്കുകയും ചെയ്തു. അവതാര പൂർത്തീകരണ ശേഷവും കോപമടങ്ങാതെ പാഞ്ഞു നടന്ന ഭദ്രകാളിയെ ശമിപ്പിക്കുവാൻ പിതാവായ പരമേശ്വരൻ ജഡഭാവത്തിൽ കിടന്നുവെന്നും അബദ്ധത്തിൽ പിതാവിനെ പാദസ്പർശം ചെയ്ത പശ്ചാത്താപം തോന്നുക വഴി ദേവിയുടെ കോപമടങ്ങിയെന്നും ഐതിഹ്യ കഥകൾ പറയുന്നു.
കാളിയും സരസ്വതിയും ഒന്ന് തന്നെയെന്ന് കരുതുന്നവരുമുണ്ട്. കാളിക്ക് പത്ത് രൂപങ്ങളുണ്ട്. ദശവിദ്യ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കാളി, താര, ഷോഡശി, ഭുവനേശ്വരി, ഭൈരവി, ചിന്നമസ്ത, ധൂമാവതി, ബഗളാമുഖി, മാതങ്കി, കമല എന്നിവയാണ് പത്തു രൂപങ്ങൾ. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള കാളി വിഗ്രഹങ്ങൾക്ക് പല രൂപകൽപ്പനകളുമുണ്ട്. വാള്, പരിച, കപാലം, ദാരിക ശിരസ്, വെൺമഴു, ഢമരു, ശൂലം, കയറ്, തോട്ടി, ഉലക്ക, തലയോട്, മണി, സർപ്പം, ശംഖ്, അമ്പ്, കുന്തം, ചക്രം തുടങ്ങിയവയാണ് ഭദ്രകാളിയുടെ കൈകളിൽ കാണപ്പെടുന്നത്. നാല്, എട്ട്, പതിനാറ് എന്നിങ്ങനെ അറുപത്തിനാല് കൈകളുള്ള കാളി സങ്കല്പങ്ങൾ വരെയുണ്ട്. ഈ ഭദ്രകാളി ഭാവങ്ങളൊക്കെയും തന്നെ ഭയാനകമായ ഒരു രൂപമായി നമ്മുടെ മുമ്പിൽ വർത്തിക്കുമ്പോഴും ഭക്തർക്ക് വേണ്ട അനുഗ്രഹങ്ങളെല്ലാം നൽകി കാത്തുരക്ഷിക്കുന്നതും ഈ ഭദ്രകാളി തന്നെയാണ്. ഭദ്രതയെ തരുന്നവൾ എന്നാണ് ഭദ്രകാളിയുടെ പൂർണ്ണമായ അർത്ഥം. അതായത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഭദ്രതയും തന്ന് നമുക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നൽകി നമ്മുടെ കുലത്തെ പോലും കാത്തുരക്ഷിക്കുന്ന മൂർത്തിഭാവമാണ് ഭദ്രകാളി എന്ന സാരം. നമ്മുടെയൊക്കെയും തന്നെ പരദേവതയായിരിക്കുന്ന ഭദ്രകാളി ബന്ധം എല്ലാ കുടുംബക്കാർക്കുമുണ്ട് എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. കാരണം പണ്ടുകാലങ്ങളിൽ പരദേവതയായി ആരാധിച്ചിരുന്നത് ഭദ്രകാളിയെ മാത്രമാണ്. പിന്നീട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയപ്പോഴാണ് മറ്റുള്ള ദേവതാ സങ്കല്പങ്ങളൊക്കെ ഉണ്ടായതും ഭദ്രകാളി എന്നുള്ള ഭാവം പലതരത്തിലും ഒരു നെഗറ്റീവ് എഫക്റ്റിൽ അല്ലെങ്കിൽ ഒരു വിപരീത രൂപത്തിൽ അല്ലെങ്കിൽ നമുക്ക് ഭയം ഉളവാക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു വിമർശനാത്മകമായിട്ടുള്ള രൂപകൽപ്പന ഭദ്രകാളിക്ക് എല്ലാവരും ചെയ്തു വന്നത്. എന്നാൽ ഈ ഭയാനകമായ രൂപത്തിൽ പോലും ഭക്തർക്ക് എല്ലാ തരത്തിലുമുള്ള അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ഏവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് തന്നെ ഭഗവതിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.